അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ എല്ലാവരുടെയും വിശേഷം?
വായു താലിട്ട് കുട്ടി.
എല്ലാവർക്കും സുഖമല്ലേ? ആ ഷാളിട്ടിട്ടുണ്ട് എൻ്റെ കുട്ടി. അപ്പം എന്തൊക്കെയാ കൂട്ടുകാരെ വിശേഷം?
ഇത് പൊടിയാ,
ആ അത് അവളുടെ മുടിയാട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
ഇത് പൊടി കേടാ,
ഓ എവിടെ തട്ടി മുടി?
ഇത് പൊടി.
ആ അവളുടെ മുടിയാണല്ലേ. അപ്പോൾ എല്ലാവരും ഉണ്ട് ഇവിടെ, റിയാസ് കൊഴിച്ച് എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഉമ്മയും ഇപ്പിയും അവിടെ മണ്ണാർക്കാടാണ്. അപ്പം ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ട് അന്നാ ഡേ my life ചെയ്തതാണ്.
എത്തിക്കടത്ത് എത്തിക്കടത്ത്
ഭയങ്കര മടി വീഡിയോ ചെയ്യാൻ. അതുമല്ല എൻ്റെ വീ ഫോണ് വെക്കണ സ്റ്റാൻഡ് കേട് വന്നിട്ടോ.
എത്തിക്കട.
അതിൻ്റെ ശേഷം വീഡിയോ എടുക്കാനേ എനിക്ക് ഒരു എന്താ പറയുക ഉഷാറില്ല. അത് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൊട്ടിയതാണ് കേട്ടോ. അത് കാരണം എനിക്ക് ഭയങ്കര മടിയായിക്കണം ഇപ്പോൾ വീഡിയോ എടുക്കാൻ. അപ്പോൾ പിന്നെ അതുമല്ല, ഡെയിലി ഡേ my life ഇടുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കും. ഞാൻ പിന്നെ അതാട്ടോ. അപ്പോൾ എപ്പോഴും രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലും നിങ്ങൾ കാണുമല്ലോ. പിന്നെ ഇടാൻ നല്ലൊരു കണ്ടൻറ്റും ഇല്ല. അപ്പം അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ഒരു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. പിന്നെ എന്താ ഒരു ഒച്ച, റെജിക്കുട്ടി റെജിക്കുട്ടി റയീസ് കുട്ടി, ഫാത്തിമക്കുട്ടി, റിൻഷിക്കുട്ടി, എല്ലാ കുട്ടികളും ഇവിടെ ഉണ്ട്. റെജിക്കുട്ടി ഭയങ്കര ഒച്ചുണ്ടാക്കി കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ റിയാസ്ക്ക് അതാ കുറച്ചപ്പളേനെ വന്ന് ചായയൊക്കെ കുടിച്ചിട്ട് പോയുള്ളൂ. പിന്നെ ഇന്ന് ഇപ്പോൾ കാര്യമായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇല്ല. മീൻ മേടിച്ചു, കറി വെച്ചു, പൊരിച്ചു. പിന്നെ ഇതാ ഇരുട്ടായി തുടങ്ങി.
നീ പിടിച്ചില്ല വിറ്റില്ല ഇല്ലോ
ഒരു പാട്ട് പാടിക്കൊടുത്താ നമ്മുടെ കൂട്ടുകാരിക്ക്.
ഇല്ല.
പിന്നെ എന്താണ് എല്ലാ അന്വേഷണം? പിന്നെ അമ്മ ഇവിടെ ഇല്ല കേട്ടോ. അമ്മ ഇല്ലാണ്ട് ബോറടിക്കണം. അമ്മ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് നേരം പോകും. കുട്ടികളോട് ഒച്ചിട്ടിട്ടും വിരുന്ന് ബലമായി. മണ്ണാർക്കാട് ആങ്ങളുടെ അടുത്താട്ടോ. അമ്മ ഇപ്പി ആങ്ങളുടെ അടുത്താണ്. ഇപ്പം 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 എളാമാൻ്റെ അവിടെ നിന്ന് അങ്ങനെ ആങ്ങളുടെ അടുക്ക് പോയതാട്ടോ. പിന്നെ ഞാനിപ്പം ഇന്ന് എന്താ വീഡിയോ ഒന്നും ഇല്ല കാര്യമായിട്ട് ഇടാൻ, അതുകൊണ്ടും കൂടിയാണ്. പിന്നെ എല്ലാവർക്കും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുകയാണ്. വേറെന്താ, പിന്നെ ഇങ്ങനെയെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വന്നില്ലെങ്കിൽ നിങ്ങളൊക്കെ എന്നെ മറക്കൂലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ മറന്നാലോ, അപ്പോൾ ഒരു വോയിസ് ഇതായിട്ട് ഇങ്ങനെ വന്നതാണ്. പിന്നെ എന്തൊക്കെയാണ് പിന്നെ വിശേഷം? ഇപ്പം നമ്മളെ സ്നേഹിക്കണ ഒരുപാട് ഒരുപാട് കൂട്ടുകാരുണ്ടെന്നറിയാം. പിന്നെ എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരോടും ഹായ് കേട്ടോ. അപ്പം നമ്മളെ ഒരുപാട് സ്നേഹിക്കണ കൂട്ടുകാർക്കൊക്കെ ബിഗ് ഹായ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണവരുണ്ട്. അപ്പം എല്ലാവർക്കും പിന്നെ ചെറിയൊരു ടെൻഷനാ ടെൻഷൻ ടെൻഷനൊന്നുമില്ല, ചെറിയൊരു ഇത് വന്നപ്പോൾ ഞാൻ അങ്ങനെ അതിലങ്ങനെ ഇതായി പോയിട്ടാ. അതുകൊണ്ടും കൂടിയാണ് ഞാൻ വീഡിയോ ഇടാണ്ടിരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് എനിക്ക് ഇസാഫ് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ട് കേട്ടോ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ഇസാഫിൽ നിന്ന് ഞാൻ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു.
തോനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ആകെ മുപ്പതിനായിരം രൂപ എടുത്തിട്ടുള്ളൂ. അത് വന്നിട്ട് നമ്മൾ കൊറോണ സമയത്ത് എടുത്തതാണ്. കൊറോണ സമയത്ത് എടുത്തിട്ട് അത് പെൻഡിങ് ആയാലും പെൻഡിങ് ആയിട്ട് അങ്ങനെ അടക്കാണ്ടായപ്പോൾ അവർ പറഞ്ഞു വേറെ ലോണ് തരാം, നിങ്ങളിത് ക്ലോസ് ചെയ്തിട്ട് ബാക്കി അടച്ചാൽ ആ ബാക്കി അടച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കൊറോണ ലോണ് മുപ്പതിനായിരം എടുത്തിട്ട് ആദ്യം പെൻഡിങ് ഉണ്ടായിരുന്നതിലേക്ക് ക്ലോസ് ചെയ്തിട്ട് ബാക്കി അടവ് അടച്ചു പോവുകയാണ്. ആ ബാക്കി അടച്ചു പോയ അടവ് എന്താണ് നമ്മൾ കൊടുക്കണമെന്നും അവിടെ വരവ് വെക്കണില്ല. അപ്പോൾ അതിനു മുമ്പ് ഞാൻ കുറച്ചൊക്കെ വരവ് വെക്കാണ്ടായ കുറേ അങ്ങോട്ട് വരവ് വെക്കാണ്ടായപ്പോൾ പിന്നെ ഞാൻ കൊടുക്കണത് ഞാനിവിടെ എഴുതി വെക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ അടുത്ത് തെളിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവർ ഞാൻ എന്താണ് ഞങ്ങൾ നമ്മൾ കൊടുക്കണമെന്ന് അവിടെ കാണാണ്ടായപ്പോൾ ഞാൻ അടവ് അടക്കൽ നിർത്തി. അങ്ങനെ റിയാസ്ക്കാക്ക് ദേഷ്യം വന്നിട്ട് നിർത്തി. അപ്പോൾ അവർ ഒരു മൂന്ന് കൊല്ലം കഴിഞ്ഞ് മൂന്ന് മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് ഇപ്പോൾ വിളിച്ചിട്ട് നിങ്ങൾ ഉസാഫിന്ന് അത്ര എടുത്തില്ലേ ഇത്ര എടുത്തില്ലേ കൂട്ടി കൂട്ടി ആകെ എടുത്തുക്കണ മുപ്പതിനായിരം. പിന്നെ അവർ പറയണത് കൂട്ടി കൂട്ടി പറയാം മുപ്പതിനായിരം എടുത്തതിൽ പകുതി മുക്കാൽ അടവ് കഴിഞ്ഞിരിക്കണം കേട്ടോ. എന്നാലും ഇനിയും അതേ തുക തന്നെ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അവർ. അപ്പോൾ റിയാസ്ക്കാക്ക് ദേഷ്യം വന്നിട്ട് ഇനി അടക്കുകയില്ല അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഞാനും പറഞ്ഞു നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളി, ഞങ്ങൾ ഇനി അടക്കുകയില്ല, ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഇനി പത്ത് പൈസ കിട്ടൂല, നമ്മൾ ഇത്രയും അടച്ചതിൻ്റെ ഒരു തെളിവും ഇല്ല. പിന്നെ അപ്പോൾ പുതിയൊരു മേഡം വന്ന കാരണം കൊണ്ട് വിളിച്ചതാണ്. രണ്ട് ആ രണ്ട് മാസം തന്നെ ആയിട്ടുള്ളൂ വന്ന് വന്നിട്ട്. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് നിങ്ങളെ ഫാസിലെത്താത്ത വെൻഡിങ് ഉണ്ട് കൊണ്ട് വിളിച്ചത് അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം ഇരുന്ന ആൾക്കാർക്കൊക്കെ അറിയൂട്ടാ. അപ്പോൾ ഒരു ദിവസം റിയാസ്ക അന്ന് വേറൊരു സാറാ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിയാസ്ക പറഞ്ഞു നിങ്ങളിങ്ങനെ ഇതാണ് എന്താണ് അന്ന് തീരെ നമുക്ക് എന്താ പറയുക വണ്ടിയൊന്നും ഓടാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നല്ലോ. അടവങ്ങനെ കുറച്ച് അടവ് അങ്ങനെ പെൻഡിങ് ആയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ മുപ്പതിനായിരം എടുത്തതും നല്ല കുറേ അങ്ങോട്ട് അടച്ചിട്ടുണ്ട്. പിന്നെ അവർ കള്ള നമ്മൾ അടച്ചൊന്നും അവിടെ വരവ് വെക്കാണ്ടും നമ്മൾ തട്ടിപ്പ് നടത്തുക എന്താ. അപ്പം ഇനി ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നും കിട്ടൂല എന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് എന്താ വെച്ചാൽ ചെയ്യാൻ പറ്റുമോ ചെയ്തോളി, എൻ്റെ കയ്യിൽ നിന്ന് ഇനി പത്ത് പൈസ കിട്ടൂല എന്ന് പറഞ്ഞു. എവിടെ പോകണോ അവിടെ ഞാൻ പോവും, കിട്ടുകയില്ല എന്ന് തന്നെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഫോണ് കട്ട് ചെയ്തിട്ടുണ്ട്. പേടിയൊന്നുമില്ല, എന്താണ് അവരെന്താ വെച്ചാൽ ചെയ്യട്ടെ, ഞങ്ങൾ ഇനി അടക്കില്ല എന്നുള്ള വാശിയിലാണ് കേട്ടോ. എന്ത് വന്നാലും ശരി അടക്കില്ല, കാരണം കുറേ നമ്മൾ അടച്ചിട്ടുണ്ട്. പിന്നെ പ പിന്നെ ചോദിക്കണ അവർ പലിശയാണ്, പലിശ ഞാൻ കൊടുക്കൂല പറഞ്ഞിട്ടാ. ഇല്ലാത്ത നമ്മൾ അടച്ചത് അത്രയും അടച്ചിട്ടുണ്ടല്ലോ, പിന്നെ ഇപ്പം എന്തിനാ നമ്മൾ പലിശ കൊടുക്കണത്? അവർ വെറുതെ അടക്കാത്ത ദിവസങ്ങളിലുള്ള പലിശ കൂട്ടി കൂട്ടി പറയുക. അപ്പം ഇനി റിയാസ്ക പറഞ്ഞ് റിയാസ് ഖാൻ്റെ കയ്യിൽ നിന്ന് അഞ്ചിൻ്റെ പൈസ ഇനി കിട്ടില്ല എന്ന് തന്നെ പറഞ്ഞിരിക്കണം. അവരെന്താ വെച്ചാൽ ചെയ്യുകയാണ് ചെയ്യട്ടെ. മൂന്ന് കൊല്ലത്തിന് ശേഷം ഇപ്പോഴാണ് വിളിച്ചിട്ട് അവർ പറയുന്നത്. അപ്പം എന്തായാലും കൊടുക്കൂല എന്നുള്ള വാശിയിലാട്ടോ, കൊടുക്കുകയല്ല. കാരണം നമ്മുടെ അടുത്ത് ഇല്ല, കൊടുക്കാനും ഇല്ല. ഞാൻ പിന്നെ അതിൻ്റെ ശേഷം ഒരു അടവ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് ആറ് വർഷമായി, ഉസാപ്പിൻ്റെ ഒരു ഇതും ഇല്ല. നമ്മൾ ഇവിടെ നിന്ന് ലോണും ഒന്നും അന്ന് നമ്മൾ ബുദ്ധിമുട്ട് കൊണ്ട് എടുത്തതാണ്. വീടിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, നമ്മൾ പിരിക്കണ വീടിന് മുപ്പതിനായിരം അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ലോൺ എടുത്തതാണ്. അല്ലാണ്ട് ഞാൻ ഇങ്ങനെയുള്ളതിലൊന്നും ഞാൻ പലിശക്കുള്ള ഏർപ്പെടലൊന്നും ഞാൻ നിൽക്കൂല കേട്ടോ. അധികവും നിൽക്കില്ല, കാരണം നമുക്കത് നമുക്ക് ശരിയായി വരില്ല. അതുകൊണ്ട് പിന്നെ അതിന് മുമ്പും റിയാസ് കാക്ക് വണ്ടിക്ക് വേണ്ടിയിട്ട് തന്നെ വീടിന് ഒക്കെ വേണ്ടിയിട്ട് തന്നെ എടുത്തത്. അത് അമ്പതിനായിരം ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ അടച്ച് തീർത്തിട്ടുണ്ട് കേട്ടോ, വണ്ടിൻ്റെ വണ്ടിക്ക് വേണ്ടി എടുത്ത കാരണം കൊണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ പെട്ടെന്ന് ഇടയിൽ അവർ വിളിച്ചപ്പോൾ പിന്നെ ഞാൻ അതിൻ്റെ മെയിനിൽ അങ്ങനെ പോയി. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇനി എന്തായാലും വിളിക്കുമ്പോൾ എന്തെങ്കിലും മറുപടി ഞാൻ പറഞ്ഞുകൊണ്ട് ഇനി വിളിക്കൂല അവർ. കാരണം അവർക്ക് മനസ്സിലായി നമ്മുടെ കയ്യിൽ നിന്ന് ഇനി കിട്ടില്ല എന്നുള്ളത്. കാരണം എൻ്റെ അടുത്ത് കൊടുത്തതിൻ്റെ ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഞാൻ, എനിക്ക് തെളിവുണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ട് എനിക്ക് അവരെന്ത് പറഞ്ഞാലും എനിക്ക് കാണിക്കാനുള്ള ഒരു പ്രൂഫുണ്ട് എൻ്റെ കയ്യിൽ. അതുകൊണ്ട് പേടിയൊന്നുമില്ല. ഞാൻ ഇനി എന്തായാലും കൊടുക്കില്ല പറഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ അവരെന്ത് ഇതായാലും ഞാൻ കൊടുക്കില്ല. കുറേ കൊടുത്ത് നമ്മൾ മുപ്പതിനായിരം അതിന് ഇരട്ടി നമ്മൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അവർ വരവാക്കാത്തത് നമ്മുടെ തെറ്റല്ലല്ലോ, കുറ്റമല്ല, നമ്മുടെ തെറ്റല്ലല്ലോ. അപ്പം എന്തായാലും അപ്പം ഞാൻ ജസ്റ്റ് നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രം. എന്തെങ്കിലും നാളെ മേലൊക്കെ എന്തെങ്കിലും ആയാൽ നിങ്ങളൊരു തെളിവ് വേണമല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പം ഇന്ന് ഞാൻ ഇത്ര തന്നെ ഉള്ളൂ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ. ഇനി വേറെന്താ? ആ റജിക്കുട്ടി ഡാൻസ് കളിക്കുക കണ്ണാടി നോക്കിയിട്ട് കേട്ടോ. എന്താ ഒരു പാട്ട് പാടിക്കൊടുത്താ കൂട്ടായിരിക്കും. ഒരു പാ റജിക്കുട്ടി ഉടുപ്പൊക്കെ ഉടുപ്പ് തിരിച്ചിട്ടിരിക്കുന്നു. ഒരു പാട്ട് പാടിക്കൊടുത്ത റജിക്കുട്ടി.
ഓണം വന്നല്ലോ.
ഓണം കഴിഞ്ഞില്ലേ? ഓണം കഴിഞ്ഞിട്ട് ഓണത്തിന്റെ പാട്ട് പാടി ഒരു മാപ്പിളപ്പാട്ട് പാടിക്കൊടുത്ത, ഒരു മാപ്പിളപ്പാട്ട്.
ഓണം.
ഏ ഓണം വന്നു. അപ്പൊ കൂട്ടുകാരെ, ഇവള് വികൃതി കുട്ടിയാണ്. പിന്നെ കാണാം, നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
കുട്ടി കുട്ടി കുട്ടി
അങ്ങനെ ഒന്നും പറയാൻ പാടില്ല കേട്ടോ. അസ്സലാമു അലൈക്കും കേട്ടോ.
പതിയെ പാടെ.
അവളിപ്പോൾ നാലാം വയസ്സാട്ടോ അവൾക്ക്. നാലാം വയസ്സ് നട്ടപ്രാന്ത് പറയും ഞങ്ങളുടെ നാട്ടിൽ. അത് പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വന്നിട്ടാ വേഗം.